ഷാർജയിൽ മലയുടെ മുകളിൽ വെച്ച് ഹൃദയാഘാതം വന്നയാളെ എയർലിഫ്റ്റ് ചെയ്ത് ജീവൻ രക്ഷിച്ച് സിവിൽ ഡിഫൻസ് അതോറിറ്റി. ഖോർഫക്കാനിലെ ജബൽ അൽ റാബി കുന്നിലാണ് സംഭവം. സിവിൽ ഡിഫൻസ് അതോറിറ്റിയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ എയർവിംഗും സംയുക്തമായാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഒമാനിൽ വാഹനാപകടത്തിൽ മലയാളി മരിച്ചു. സന്ദർശക വിസയിലെത്തിയ കോഴിക്കോട് പയ്യോളി സ്വദേശി മമ്മദ് തറയുള്ളത്തിലാണ് സോഹാറിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയുണ്ടായ അപകടത്തിൽ മരിച്ചത്. കാലാവസ്ഥാ പ്രവചനത്തെ മെച്ചപ്പെടുത്തുന്നതിനായി പുതിയ ബഹിരാകാശ പദ്ധതിയുമായി UAE. Mohammed bin Rashid space സെന്ററിൽ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. കപ്പലുകളുടെ സ്ഥാനമറിയുക, കടലിലെ വ്യതിയാനങ്ങൾ മനസ്സിലാക്കുക, കാലാവസ്ഥാ പ്രവചനം മികച്ചതാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. കുവൈത്തിൽ വിസ മാറ്റത്തിന് താൽക്കാലിക അനുമതി. ഗാർഹിക മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് അവരുടെ വിസ ഇനി മുതൽ സ്വകാര്യ മേഖലയിലേക്ക് മാറ്റാവുന്നതാണ്. നിലവിലെ സ്പോൺസറുടെ കീഴിൽ ഒരു വർഷം പൂർത്തിയാക്കിയവർക്ക് ഈ മാസം 14 മുതൽ സെപ്റ്റംബർ 12 വരെയാണ് വിസ മാറ്റത്തിന് അവസരമുള്ളത്. ബഹ്റൈൻ ഫിലിം ഫെസ്റ്റിവലിന്റെ നാലാം പതിപ്പ് നവംബറിൽ നടക്കും. 23 അറബ് രാജ്യങ്ങളിൽ നിന്ന് 481 എൻട്രികളാണ് ലഭിച്ചത്. ഫെസ്റ്റിവലിന്റെ ഔദ്യോഗിക മത്സരം 5 പ്രധാന വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ഫെസ്റ്റിവലിൽ അറബ്, ഗൾഫ് ചലച്ചിത്ര പ്രവർത്തകരുടെ വിപുലമായ പങ്കാളിത്തം സംഘാടകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഗസ നഗരത്തിൽ ഇസ്രായേൽ നടത്തുന്ന തുടർച്ചയായ ആക്രമണത്തിനിടെ ഫലസ്തീൻ കുടുംബങ്ങൾ കൂട്ടത്തോടെ കുടിയൊഴിയുന്നു. നഗരത്തിൽ നിന്ന് പലായനം ചെയ്യണമെന്ന മിലിറ്ററിയുടെ ശക്തമായ മുന്നറിയിപ്പിനെ തുടർന്നാണ് ജനങ്ങൾ പ്രദേശത്ത് നിന്ന് വിട്ടൊഴിയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. പ്രമുഖ പ്രവാസി ഇന്ത്യൻ വ്യവസായി ഡോക്ടർ റാം ബുക്സാനി ദുബായിൽ അന്തരിച്ചു. 83 വയസ്സായിരുന്നു. ഇന്നലെ പുലർച്ചെയോടെ സ്വവസതിയിലായിരുന്നു അന്ത്യം. 1959 നവംബറിൽ 18-ാമത്തെ വയസ്സിൽ ബർദുബായ് ITL Cosmo കമ്പനിയിൽ ക്ലാർക്കായാണ് പ്രവാസ ജീവിതം തുടങ്ങിയത്. നിലവിൽ 600ഓളം ജോലിക്കാരുള്ള കോസ്മോ കമ്പനിയുടെ ഉടമയും ചെയർമാനുമാണ്. നരേന്ദ്രമോദി റഷ്യയിലേക്ക് തിരിച്ചു. ആഗോള സാഹചര്യം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച ചെയ്യുമെന്നും റഷ്യയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ തന്റെ സന്ദർശനം സഹായിക്കുമെന്നും മോദി വ്യക്തമാക്കി. റഷ്യയും യുക്രൈനും ഉൾപ്പെട്ട മേഖലയിലെ സമാധാനം ഉറപ്പാക്കാൻ ഇന്ത്യ എല്ലാ പിന്തുണയും നൽകുമെന്നും മോദി അറിയിച്ചു. ഒമാനിലെ ബഹ്ല ദാഖിലിയ ഗവർണറേറ്റിൽ വീടിന് തീപിടിച്ചു. ആർക്കും പരിക്കില്ല. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയുടെ അംഗങ്ങളെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. അപകടത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല.